Hi guys, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. ഇന്നിൻ്റെ താത്താൻ്റെ കല്യാണമായിരുന്നു. അപ്പം ഞങ്ങൾ പോയി. ഞങ്ങൾ വരുമ്പത്തിന് താത്താരൊക്കെ വന്നിരുന്നു. എൻ്റെ മിന്നു താത്തേണ് ഈ വന്ന് വരുന്നത്. നല്ല മഴയായിരുന്നു. കല്യാണത്തിന് കുറേ ആളുണ്ടായിരുന്നു. ഇമ്മച്ചി അബ്ബൊക്കെ കല്യാണത്തിന് നനഞ്ഞിട്ടാ വന്നിരുന്ന്. കല്യാണപ്പെണ്ണ് അവിടെ ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട്. കുഞ്ഞിപ്പാരും മൂത്താപ്പാരൊക്കെ അവിടെ ഇരിക്കണു. ഞങ്ങൾക്ക് അബിക്കാക്ക് ഭക്ഷണമൊക്കെ വിളമ്പി തരുന്നുണ്ടായിരുന്നു. ഞങ്ങൾ ഭക്ഷണം അപ്പം തിന്ന് കഴിക്കായിരുന്നു. ഇതൊക്കെ എൻ്റെ താത്താരാണ്. ഞങ്ങൾ താത്താര താത്താരും ഞാനും ഉമ്മച്ചും കൂടിയിട്ടാണ് ചോറ് തിന്നിരുന്നത്. എന്തായാലും ഞാൻ കല്യാണത്തിന് ഞാൻ എല്ലാവരോടും തെറ്റിക്കായിരുന്നു. ഇന്നെ റോസാപ്പൂവായിട്ട് പിടിച്ചിട്ട് ആരും ഫോട്ടോ എടുക്കാൻ വിളിച്ചില്ല. ഉമ്മച്ചിൻ്റെ പിണക്കൊക്കെ മാറ്റാൻ നോക്കുന്നുണ്ട്. ഞാൻ ഉമ്മച്ചോട് മുണ്ടിയില്ല. അപ്പം ഇത്രയുള്ള വീഡിയോ. അപ്പം എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ബായ്.